സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Nilambur കോവിലകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ പാട്ടടിയന്തരത്തിന് തുടക്കമായി. ഈ മാസം ഒൻപത് വരെ നീണ്ടു നിൽക്കും. ഇനിയുള്ള ആറ് ദിനരാത്രങ്ങൾ ഭക്തിയുടെയും ആഘോഷ തികവിന്റേതുമാകും.
മാർബിളിന്റെ ഒക്കെ പണി കരാറെടുക്കലില്ലേ?
ആ ആ ആ ആകമ്പാടത്തുള്ള
ആ മറ്റേ ഇതിലെന്താ
ആ മരിച്ചു.
ലിവറൊക്കെ കംപ്ലൈന്റ് ആണ്.
അതെ, മാർബിളിന്റെ ഒക്കെ കച്ചവടം അല്ല, കച്ചവടമല്ല, ഈ നിലം നിലം നിലമൊക്കെ എടുത്ത് കൊടുക്കുന്നു.
കരാറ് കരാറ് കരാറെടുത്തതല്ലേ ടോബി.
ടോമി മരിച്ചു.
അഞ്ചു ദിവസം വേട്ടയ്ക്കൊരു മകൻ കളംപാട്ടും ഒരു ദിവസം അയ്യപ്പൻ കളംപാട്ടുമാണ് നടക്കുന്നത്. പാട്ടടിയന്തിരത്തിന് തുടക്കം കുറിച്ച് ശനിയാഴ്ച പുലർച്ചെ നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിന് മുന്നിൽ കോവിലകം പ്രതിനിധികളും ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് കൊടിമുള ഉയർത്തി. ശംഖനാദത്തിന്റെ അകമ്പടിയിൽ ആചാര വെടിമുഴക്കിക്കൊണ്ടാണ് മുള ഉയർത്തിയത്. അന്നദാനമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന അന്നക്കൊടിയും ഉയർത്തി. ശ്രീകോവിലിന് മുന്നിൽ പാട്ടുപുരയിൽ പ്രത്യേകം സ്ഥാപിച്ച മണ്ഡപത്തിൽ കൂറയിടുന്നതാണ് പാട്ടടിയന്തിരത്തിന്റെ ആദ്യ ചടങ്ങ്. ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ഉച്ചപൂജയ്ക്ക് ശേഷം പാട്ടടിയന്തര നടത്തിപ്പ് ചുമതലയുള്ള കുറുപ്പന്മാർക്ക് കോവിലകം പ്രതിനിധികൾ വീരാളിപ്പട്ടുകൊണ്ടുള്ള കൂറ നൽകി. കോവിലകം പ്രതിനിധിയോട് മൂന്ന് തവണ അനുവാദം വിളിച്ചു ചോദിച്ച് ഇത് കുറുപ്പന്മാർ മണ്ഡപത്തിന് മുകളിൽ മേൽക്കൂര പോലെ വിരിച്ചു. ഇതാണ് കൂറയിടൽ ചടങ്ങ്. തുടർന്ന് ഉച്ചപ്പാട്ട്, പായസപൂജ എന്നിവ നടന്നു. വൈകിട്ട് ദീപാരാധന, സന്ധ്യാവേല, തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയ്ക്ക് ശേഷം ഭഗവാന്റെ തിടമ്പ് കരുവൻകോവിലേക്ക് എഴുന്നള്ളിക്കും. അവിടെ മുല്ലയ്ക്കാമ്പാട്ടിന് ശേഷം ഗജവീരന്റെ അകമ്പടിയിൽ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളത്ത്. മേളം, ഈടും കൂറും, ഇടയ്ക്ക പ്രദക്ഷിണം എന്നിവയ്ക്ക് ശേഷം പാട്ടുപുരയിലെ മണ്ഡപത്തിൽ കുറുപ്പന്മാർ പഞ്ചവർണ്ണ പൊടികൾ കൊണ്ട് തീർത്ത കളത്തിന് ചുറ്റും കളപ്രദക്ഷിണം, കളം പൂജ, കളം മായ്ക്കൽ എന്നിവയോടാണ് സമാപനം. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.